Social media പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റാഗ്രാം യുവതി യുവാക്കൾക്കിടെ ഏറെ ആവേശകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ ആവേശം കൂട്ടാൻ 5 പുതിയ ഫീച്ചർ കൂടി ഇതിലേക്ക് ചേരുകയാണ്. പ്രധാനപ്പെട്ട 5 ഫീച്ചറുകളാണ് ഇൻസ്റ്റാഗ്രാമിൽ എത്തുന്നത്. ഇൻസ്റ്റാ DMൽ മെസ്സേജിംഗ് ആകർഷകമാക്കുന്നതിന് instant translation, sharing songs, schedule message, pin content തുടങ്ങിയ പുത്തൻ ഫീച്ചറുകൾ വരുന്നതായാണ് വിവരം. പുതിയ ഫീച്ചറോടെ ഇൻസ്റ്റാ DMന് ഉള്ളിൽ വെച്ച് തന്നെ യൂസർമാർക്ക് മെസ്സേജുകൾ ട്രാൻസ്ലേഷൻ ചെയ്യാനാകും. ഇത് ഇൻസ്റ്റയിൽ ചാറ്റിംഗ് എളുപ്പമാക്കും എന്നാണ് പറയപ്പെടുന്നത്. കൂടാതെ സ്റ്റിക്കറുകൾ ഉപയോഗിച്ച് ഇനി മുതൽ ഇൻസ്റ്റാഗ്രാം DMൽ സംഗീതം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാൻ സാധിക്കും. ഇങ്ങനെ സംഗീതം പങ്കുവയ്ക്കാൻ ചാറ്റിലെ സ്റ്റിക്കർ ട്രേ തുറന്ന് മ്യൂസിക് എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്ത് ഇൻസ്റ്റാഗ്രാം ഓഡിയോ ലൈബ്രറിയിൽ നിന്ന് ഓഡിയോ സെലക്ട് ചെയ്യാം. പാട്ടിന്റെ ട്രാക്കിൽ ടാപ്പ് ചെയ്ത് 30 സെക്കൻഡ് ദൈർഘ്യമുള്ള പ്രിവ്യൂ മറ്റൊരാൾക്ക് DM വഴി അയക്കാം. DMനുള്ളിൽ മെസ്സേജുകളും റിമൈൻഡുകളും ഷെഡ്യൂൾ ചെയ്യാനുള്ള സംവിധാനമാണ് മറ്റൊരു പുതിയ ഫീച്ചർ. മെസ്സേജ് ഷെഡ്യൂൾ ചെയ്യാനായി മെസ്സേജ് ടൈപ്പ് ചെയ്ത ശേഷം സെൻഡ് ബട്ടണിൽ ഹോൾഡ് ചെയ്താൽ മതി. തുടർന്ന് ഷെഡ്യൂൾ ചെയ്യേണ്ട തീയതിയും സമയവും തിരഞ്ഞെടുക്കാനുള്ള ഓപ്ഷൻ വരും. അതിനുശേഷം സെൻഡ് ബട്ടൺ അമർത്തിയാൽ ഷെഡ്യൂളിംഗ് പൂർത്തിയായി. പുതിയ അപ്ഡേറ്റോടെ ഇൻസ്റ്റാഗ്രാം യൂസർമാർക്ക് വ്യക്തിഗത മെസ്സേജിലോ ഗ്രൂപ്പ് മെസ്സേജിലോ ഒരു പ്രത്യേക മെസ്സേജ് പിൻ ചെയ്ത് വെക്കാം. ഷെയർ ചെയ്ത ഇമേജും പോസ്റ്റും റീലും ഇത്തരത്തിൽ പിൻ ചെയ്യാൻ കഴിയും. പിൻ ചെയ്യാനായി മെസ്സേജിൽ ഹോൾഡ് ഡൗൺലോഡ് ചെയ്ത് പിൻ എന്ന ഓപ്ഷനിൽ ടാപ്പ് ചെയ്യുക. ഇനി മുതൽ ഗ്രൂപ്പ് ചാറ്റുകൾക്കായി പേഴ്സണലൈസ്ഡ് QR code share ചെയ്യാം. ഏത് ഗ്രൂപ്പ് ചാറ്റിലേക്കാണോ ആളുകളെ ക്ഷണിക്കേണ്ടത് അത് തുറന്ന് മുകളിൽ ഗ്രൂപ്പ് പേരിൽ ടാപ്പ് ചെയ്യുക. അതിനുശേഷം ഇൻവൈറ്റ് ലിങ്ക് എന്ന ഓപ്ഷനും QR code എന്ന ഓപ്ഷനും ടാപ്പ് ചെയ്യുക. അതോടെ ലഭിക്കുന്ന QR code share ചെയ്യാനും സേവ് ചെയ്യാനും സാധിക്കും.